അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن يطع الله ورسوله ويخشى الله ويتقه فأولئك هم الفائزون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകത്തിൻ്റെ സൃഷ്ടാവായ പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ അഖിലവും പാലിച്ചുകൊണ്ട് അവൻ്റെ മുത്തഖീങ്ങളായി, മുഅ്മിനീങ്ങളായി, ഇഷ്ടദാസന്മാരായി ജീവിതം നയിക്കണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള പീഡനങ്ങൾ തടയാൻ ഇസ്ലാം നിർദ്ദേശിക്കുന്ന പരിഹാര മാർഗങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പരസ്പര ദർശനത്തിൽ നിയന്ത്രണം പാലിക്കേണ്ടതിനെക്കുറിച്ച് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി.
പിന്നീട് രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വിഷയത്തിൽ അന്യപുരുഷന്മാർ പരസ്പരം ഇടപെടേണ്ടി വരുന്ന അനിവാര്യ സന്ദർഭങ്ങളിൽ അവർ മാന്യമായ രൂപത്തിലുള്ള സംസാരമാണ് നടത്തേണ്ടത് എന്നുള്ളതാണ്. സ്ത്രീകൾ അന്യപുരുഷന്മാരുമായി സംസാരിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ അവർ അവരോട് സംസാരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന, ജോലിസ്ഥലങ്ങളിൽ സഹപ്രവർത്തകരോട് സംസാരിക്കേണ്ടി വരുമ്പോൾ, വീട്ടിൽ ജോലിക്ക് വരുന്ന അന്യപുരുഷന്മാരോട് സംസാരിക്കേണ്ട സന്ദർഭങ്ങളിൽ, അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്ന പുരുഷന്മാരായ ആളുകളോട് സ്ത്രീകൾ സംസാരിക്കേണ്ടി വരുമ്പോൾ, ചികിത്സയ്ക്ക് വേണ്ടി പോകുന്ന പുരുഷ ഡോക്ടറോട് സംസാരിക്കേണ്ടി വരുമ്പോഴൊക്കെ ഇങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് സ്ത്രീകൾ സംസാരിക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ഒന്നാമതായി പറയുന്നത്, നിങ്ങൾ ആവശ്യത്തിന് മാത്രം സംസാരിച്ചാൽ മതി, അനാവശ്യമായി കൂടുതൽ സംസാരിക്കരുത്. ഇത് സ്ത്രീകളോട് മാത്രമല്ല, മൊത്തത്തിൽ ഇസ്ലാമിൻ്റെ പൊതുവായ ഒരു നിയമമാണ്. വെറുതെ അനാവശ്യമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാം. പ്രവാചകന് അത്തരം ആളുകളോട് വെറുപ്പായിരുന്നു. ഇമാം റസൂലുള്ളാഹിന്റെ ഹദീസിൽ കാണാം, വഇന്ന അബ്ഗാലക്കും ഇലയ്യ വ അബ്അദക്കും മിന്നി ഫിൽ ആഖിറ, പരലോകത്ത് എന്നിൽ നിന്നും അകന്നു പോ അകന്നു നിൽക്കാൻ കൽപ്പിക്കപ്പെടുന്ന ആളുകൾ, എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള ആളുകൾ അസർസാറൂൻ, അമിതമായി സംസാരിക്കുന്നവരാണ്. അൽ മുത്തഫൈഹിഖൂൻ, വയറ് നിറച്ച് സംസാരിക്കുന്നവരാണ്. വായ നിറയെ വായ നിറയെ വായിലിട്ട് വായ നിറച്ച് സംസാരിക്കും. അൽ മുത്തശദ്ദിഖൂൻ, ദീർഘമായി സംസാരിക്കുന്ന ആളുകളാണ്. അപ്പം നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത് ആ സംസാരിക്കപ്പെടുന്നവൻ്റെ സാഹചര്യവും സന്ദർഭവും നോക്കാതെ അനാവശ്യമായിട്ട് വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുക, പഴയ കാര്യങ്ങളും ഇവൻ്റെ വീരഗാഥകളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത്തരം ആളുകൾ ഒരു സദസ്സുകളിൽ വന്നാൽ അവർ സംസാരിക്കാൻ തുടങ്ങും. മറ്റുള്ളവർക്ക് അവിടെ സംസാരിക്കാൻ അവസരം അവർ കൊടുക്കൂല, അല്ലേ? ഇവനൊന്ന് നിർത്തിക്കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ആളുകൾ ഇങ്ങനെ ആഗ്രഹിച്ചു പോകുന്ന രൂപത്തിൽ അമിതമായി സംസാരിക്കുന്നവരെ പ്രവാചകനോ പ്രവാചകന് അവരോട് ദേഷ്യമാണ്, കോപമാണ് എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്ത്രീകളായാലും ആരായാലും ശരി, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമതായിട്ട് രണ്ടാമതായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ മിതമായ ഒരു ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്. പറ്റ താഴ്ത്തി ശബ്ദം താഴ്ത്തി ആളുകൾക്ക് കേൾക്കാൻ പറ്റാത്ത രൂപത്തിലോ അല്ലെങ്കിൽ അമിതമായ ശബ്ദമെടുത്തുകൊണ്ടോ സംസാരിക്കാൻ പാടില്ല. ലുക്മാനുൽ ഹക്കീം തൻ്റെ മകനെ ഉപദേശിച്ചത് മുപ്പത്തിയൊന്നാം അധ്യായം സൂറത്ത് ലുക്മാനിലെ പത്തൊമ്പതാമത്തെ വചനത്തിൽ നമുക്ക് കാണാം. വഗ്ളുൽ മിൻ സൗതിക ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ.
വഗ്ളുദ് മിൻ സൗതിക, മകനെ നീ നിന്റെ ശബ്ദം താഴ്ത്തണം. ശബ്ദം താഴ്ത്തിയും കൊണ്ട് മിതമായ ശബ്ദത്തിലാണ് നീ സംസാരിക്കേണ്ടത്. അമിതമായി ശബ്ദമെടുത്ത് സംസാരിക്കരുത്. ഇന്ന അങ്കറൽ അസ്വാത്തി, ശബ്ദങ്ങളിൽ ഏറ്റവും മോശമായിട്ടുള്ള ശബ്ദം ലസൗത്തുൽ ഹമീർ, കഴുതകളുടെ ശബ്ദമാണ്. അപ്പോൾ ശ്രോതാവിൻ്റെ ഹിതം നോക്കാതെ, ശ്രോതാവിന് എൻ്റെ സമയം നോക്കാതെ വളരെ അനാവശ്യമായി അലോസരമായി ഉച്ചത്തിൽ സംസാരിക്കുന്നവനെ ഖുർആൻ ഉപമിക്കുന്നത് എന്തിനോടാണ്? കഴുതയോടാണ്. അപ്പോൾ അവർ അവരുടെ നിലവാരം ഇത്തരം ആളുകൾ സ്വയം അളന്നാൽ മതി എന്നാണ് ഈ ആയത്ത് നമ്മളോട് പറയുന്നത്. മൂന്നാമതായി സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകൾ അന്യപുരുഷന്മാരുമായി സംസാരിക്കുമ്പോൾ അവർ സം ശ്രദ്ധിക്കേണ്ടത് മൃദുലവും ലോലവുമായ രൂപത്തിൽ അവർ സംസാരിക്കരുത്. ഉറച്ചതും മാന്യതുമായ വാക്കുകളിലൂടെയാണ് അവർ സംസാരിക്കേണ്ടത് എന്നാണ്. കാരണം സ്ത്രീ ശബ്ദത്തിന് ഒരു ആകർഷണീയതയുണ്ട്, ഒരു വശീകരണ ശക്തിയുണ്ട്. ഒരു സ്ത്രീ കൊഞ്ചിക്കുഴഞ്ഞ് മൃദുലമായ രൂപത്തിൽ അന്യൊരു പുരുഷനോട് സംസാരിക്കുമ്പോൾ അത് അവൻ്റെ മനസ്സിൽ തെറ്റ് ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മനസ്സിന് രോഗമുള്ള ആളുകൾ, ഇത്തരം രോഗങ്ങളുള്ള ആളുകളാവുമ്പോൾ അത് തെറ്റിലേക്ക് വേഗം നയിക്കാൻ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്യപുരുഷന്മാരുമായി നമ്മൾ സംസാരിക്കുന്ന സന്ദർഭത്തിൽ സ്ത്രീകൾ, പ്രത്യേകിച്ചും ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുമായൊക്കെ സംസാരിക്കുമ്പോൾ സഭ്യതയുടെ അതിർവരമ്പുകൾ കടന്നു പോകുന്ന രൂപത്തിലുള്ള സംസാരങ്ങളോ തമാശകളോ ഒന്നും തന്നെ നമ്മളിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല. മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്ത് അഹ്സാബിലെ മുപ്പത്തിരണ്ടാം വചനത്തിൽ അള്ളാഹ് വളരെ കൃത്യമായി പറയുന്നുണ്ട്, യാ നിസാ അന്നബിയ്യി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാഇ ഇൻ ഇത്തഖൈതുൻ ഫലാ തഖ്ളഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദൻ വഖുൽന ഖൗലൻ മഅറൂഫാ. ഓ പ്രവാചകന്റെ പത്നിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായിട്ടുള്ളവരെ, ലസ്തുന്ന കഅഹദിൻ മിനൻ നിസായി, നിങ്ങൾ മറ്റു സ്ത്രീകളെപ്പോലെയല്ല, ഭൂമിയിലുള്ള മറ്റു സ്ത്രീകളെപ്പോലെയല്ല. ഇനി തഖൈതുന്ന, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയും ചെയ്താൽ, അതുകൊണ്ട് ഫലാ തഖ്ലഉന, നിങ്ങൾ വിധേയത്വം കാണിക്കരുത്, നിങ്ങൾ വാക്കിൽ വിധേയത്വം കാണിച്ച് ലോലമായി സംസാരിക്കരുത് അന്യപുരുഷന്മാരോട്. ഫയത്മ, അപ്പോൾ ആഗ്രഹിക്കും, അല്ലദീ ഫീ ഖൽബിഹി മറദുൻ, മനു മനസ്സിൽ ഹൃദയത്തിൽ രോഗമുള്ള, ഇത്തരം ഞരമ്പ് രോഗമുള്ള ആളുകൾ നിങ്ങളെ ആഗ്രഹിക്കും. വഖുൽന, അതുകൊണ്ട് നിങ്ങൾ പറയേണ്ടത് ഖൗലൻ മഅറൂഫ, മാന്യമായ ന്യായമായ വാക്കുകളാണ്. രണ്ട് കാര്യം ഇതിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്.
ഒന്ന്, വാക്കിൽ സംസാരത്തിൽ മൃദുലതയും സൗമ്യതയും കാണിച്ച് പുരുഷഹൃദയത്തിൽ മോഹം ഉണർത്തുന്ന രൂപത്തിൽ നിങ്ങൾ സംസാരിക്കരുത്. വിനയപൂർണ്ണം സംസാരിക്കണമെന്നാണ് ഇസ്ലാം മൊത്തത്തിലുള്ള നിയമം. അതാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതും. പക്ഷേ സ്ത്രീകൾ ഒരു അന്യപുരുഷനോട് ആ രൂപത്തിൽ മൃദുലമായി അതേമാതിരി ഈ വികാരപരമായി സംസാരിക്കുമ്പോൾ തെറ്റിന് വശംവദനാകുന്നത് കൊണ്ട് ഇസ്ലാം അത് നിരോധിക്കുകയാണ്. വഖുൽന ഖൗലൻ മഅറൂഫ, നിങ്ങൾ പറയേണ്ടത് എന്താണ്? വഖുൽന ഖൗലൻ മഅറൂഫ, മാന്യമായ ന്യായമായ രൂപത്തിൽ വളരെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാവുന്ന രൂപത്തിലുള്ള വാ സംസാരമാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. നബിയുടെ ഭാര്യമാരോടാണ് ഈ ആയത്തിൽ ഉള്ള അഭിസംബോധനമെങ്കിലും നബിയും നബിൻ്റെ ഭാര്യമാരും വിശ്വാസികളുമായി ഏറ്റവും അടുത്ത് ഇടപെട ഇടപെടേണ്ടവരാണ്, മാതൃകയാക്കേണ്ടവരാണ് എന്ന് സൂറത്ത് അഹ്സാബിലെ ആറാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്. അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫ മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. പ്രവാചകൻ വിശ്വാസികളോട് ഏറ്റവും അടുത്തവനാണ്. പ്രവാചകൻ്റെ ഭാര്യമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളാണ്, വിശ്വാസികളുടെ മാതാക്കളാണ്. അതുകൊണ്ട് അതുകൊണ്ട് അവർക്കുള്ള നിർദ്ദേശം അവരെയാണ് മാതൃകയാക്കേണ്ടത്. അവരെ അവരെ അവരുടെ കൽ അവരുടെ അവരുടെ മാതൃക നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ മാതൃകയാക്കണം. അപ്പോൾ ഖുർആൻ്റെ നിർദ്ദേശം നമുക്കും ബാധകമാണ്. ഇത് നമ്മൾ പാലിക്കുകയാണെങ്കിൽ ഒരുപാട് തെറ്റുകളിൽ നിന്ന് നമുക്ക് ഒഴിവായി നിൽക്കാൻ പറ്റും. മുസ്ലിം സ്ത്രീകൾ അവരുടെ അന്തസ്സും അഭിമാനവും സൂക്ഷിക്കുന്ന വിധമുള്ള സംസാരമേ അന്യപുരുഷന്മാരോട് സംസാരിക്കാവൂ എന്ന ഇത്തരം ഒരു സംഭാഷണം, അന്യപുരുഷന്മാരോട് സ്ത്രീകൾ സംസാരിക്കാവുന്ന സംസാരത്തിൻ്റെ ഒരു ഉദാഹരണം, ഒരു സംഭാഷണം വിശുദ്ധ ഖുർആൻ നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇരുപത്തെട്ടാം അധ്യായം സൂറത്ത് ഖസസിലെ ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം നാട്ടിൽ നിന്നും നാട് വിട്ടുകൊണ്ട് അഭയാർത്ഥിയായി മദിയനിൽ ചെന്നപ്പോൾ, അവിടെ വെള്ളമുള്ള ഒരു പ്രദേശത്ത് ചെന്നപ്പോൾ ഒരു ഇടയന്മാർ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്ന വെള്ളമുള്ള ഒരു പ്രദേശത്ത് ചെന്നപ്പോൾ രണ്ട് സ്ത്രീകൾ ദൂരെ മാറി നിൽക്കുന്നുണ്ട്. വലമ്മാ വറദ മാഅ മദിയന വജദ അലൈഹി ഉമ്മതം മിനന്നാസി യസ്ഖൂൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മദിയൻ പ്രദേശത്ത് ചെന്നപ്പോൾ അവിടെ ആട്ടിടയന്മാർ അവരുടെ വാടുകൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു സ്ഥലത്ത് ഒരാൾക്കൂട്ടത്തെ അദ്ദേഹം കണ്ടു. വവജദ മിൻ ദൂനിഹിം ഇംറഅതൈനി തദൂദാൻ, കുറച്ചപ്പുറത്ത് രണ്ട് സ്ത്രീകൾ തങ്ങളുടെ ആടുകളെ വെള്ളം കൊടുക്കുന്നതിന് പോകുന്നതിൽ നിന്നും തടഞ്ഞു നിർത്തുകയാണ്. ആടുകൾ ധൃതി കൂട്ടുന്നുണ്ട്.
അദ്ദേഹം നേരെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സ്ത്രീകളടുത്തുനിന്ന് ചോദിക്കുകയാണ്, മാ ഖത്ബുക്കൂന്ന, എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് നിങ്ങളിവിടെ നിൽക്കുന്നത്? കാലത്ത അവർ രണ്ടുപേരും പറഞ്ഞു, ലാ നസ്ഖിയത്താ യുസ്തിറ റിആ, പുരുഷന്മാരായ ഇടയന്മാർ വെള്ളം കൊടുത്തു പോയതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ ഞങ്ങൾ ആടുകൾക്ക്. വബൂന ഷെയ്ഖുൻ കബീർ, ഞങ്ങളുടെ ഉപ്പയാണെങ്കിൽ വൃദ്ധനായ ഒരു മനുഷ്യനാണ്. വളരെ ഹ്രസ്വമായ ഒരു ചോദ്യം, അളന്ന് മുറിച്ച മറുപടി അല്ലേ? അവർ പറഞ്ഞ കാരണം, ഞങ്ങൾ ഇവരുമായി കൂടിക്കലരാൻ പോവാറില്ല, ആണുങ്ങൾ പോയി എല്ലാം വെള്ളം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഞങ്ങളെ ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ പോകും. രണ്ട്, ഞങ്ങൾക്ക് പുരുഷന്മാരായിട്ട് സഹോദരന്മാരില്ല, ഉള്ളതൊരു ഉപ്പയാണ്, അദ്ദേഹം വൃദ്ധനുമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തന്നെ വീട്ടിൽ നിന്ന് ഈ ആവശ്യാർത്ഥം പുറത്തിറങ്ങി വരേണ്ട വരേണ്ടി വന്നത്. വളരെ കൃത്യമായ ചോദ്യവും മറുപടിയും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ സാഹചര്യത്തിൽ ഇടപെടേണ്ടി വരുമ്പോൾ മാന്യമായ രൂപത്തിൽ അനിവാര്യമായ ഘട്ടത്തിൽ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സംസാരിക്കുന്നതിന് വിരോധമില്ല എന്ന് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവാം. അതിരുവിട്ട തമാശകളും സംസാരങ്ങളും അനാശ്വാസത്തിലേക്ക് പ്രേരിപ്പിക്കാൻ സാധ്യതയുള്ളതിനാലാണ് ഇസ്ലാം ഇത് വിരോധിക്കുന്നത്. അപ്പോൾ നമ്മുടെ യുവതി യുവാക്കളും സമൂഹവും മനസ്സിലാക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യമാണ് അനാവശ്യമായ അമിതമായ അഹിതമായ സംസാരങ്ങൾ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുണ്ടാകുമ്പോൾ അത് അനാശ്വാസത്തിലേക്കും വ്യഭിചാരത്തിലേക്കും നയിക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ മാർഗം ഇസ്ലാം കൊട്ടിയടക്കുകയാണ്. ആ വിഷയം, ആ സംഭവം, ആ കാര്യം ആ ഗൗരവത്തിൽ തന്നെ നമ്മുടെ യുവതി യുവാക്കൾ ഉൾക്കൊള്ളണം, മനസ്സിലാക്കണമെന്ന് ഈ ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അതുപോലെ സ്ത്രീ പീഡനം തടയാൻ വിശുദ്ധ ഇസ്ലാം നിർദ്ദേശിക്കുന്ന മറ്റൊരു കാര്യമാണ് അന്യ സ്ത്രീ പുരുഷന്മാർ ഒരു സ്ഥലത്ത് ഒറ്റക്കായി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവിടെ മൂന്നാമതായിട്ട് പിശാചുണ്ടാകും, പൈശാചിക പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാകും. ജോലിസ്ഥലത്ത് നമ്മുടെ സഹപ്രവർത്തകൻ, പുരുഷനായ സഹപ്രവർത്തകനും ഒരു സ്ത്രീയും തമ്മിൽ ഒറ്റക്കാവുക. അതേമാതിരി ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ റൂമിൽ നമ്മൾ ഒറ്റക്കാവുക. ലിഫ്റ്റിലും വീട്ടിൽ ജോലിക്ക് വരുന്ന ആളുകളുടെ ഒപ്പം സ്ത്രീകൾ ഒറ്റക്കാവുക. ഇത്തരം സ്ഥലങ്ങളിൽ ഒരു സ്ത്രീ അന്യപുരുഷനുമായി ഒറ്റക്കാവുമ്പോൾ അവിടെ മോശമായ അനാവശ്യമായ പ്രവർത്തനം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. റസൂലുള്ളാഹിന്റെ ഹദീസ് ഇമാം ബുഖാരി ഹദീസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ ഇല്ലാ മാ ഹാദു മഹ്റം. ഒരു പുരുഷനും ഒരു സ്ത്രീയുമായി ഒറ്റക്കാവരുത്, അവൻ്റെ കൂടെ ഒരു രക്തബന്ധമുള്ള ആൾ ഉണ്ടായിട്ടല്ലാതെ.
അങ്ങനെ ഒറ്റക്കായാൽ മൂന്നാമതായിട്ട് പിശാച് കടന്നു വരുമെന്ന് മറ്റൊരു ഹദീസിൽ കാണാം. ലാ യഖ്ലുവന്ന റജുലുൻ ബിഇംറാത്തിൻ ഫഇന്ന ശൈത്താന സാലിസുഹുമാ. ഏതൊരു പുരുഷനും, റജുലുൻ എന്ന് കോമൺ നൗണായിട്ടാണ് പറഞ്ഞത്, പൊതുനാമമായിട്ട്, അഥവാ ഏതൊരു പുരുഷനും ഒരു സ്ത്രീയുമായി ഒറ്റക്കായാൽ മൂന്നാമതായിട്ട് അവിടെ പിശാച് കടന്നു വരും എന്നാണ്. അപ്പോൾ പൈശാചിക പ്രവർത്തനം നടക്കുവാനുള്ള സാഹചര്യം നമ്മളായിട്ട് സൃഷ്ടിച്ചു കൊടുക്കരുത് എന്നാണ് പ്രവാചകൻ നമ്മെ ഉണർത്തുന്നത്. അപ്പോൾ നമ്മുടെ പെൺമക്കളെ, നമ്മുടെ ഭാര്യമാരെ രക്തബന്ധമുള്ള ഒരാളെ ഇല്ലാതെ ഒറ്റക്ക് വിദൂര സ്ഥലങ്ങളിലേക്ക് നമ്മൾ അയക്കുകയോ അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാൻ ഉണ്ടാക്കുകയോ ചെയ്യരുത് എന്നാണ്. പ്രവാചകൻ്റെ അടുത്ത് വന്നൊരു സഹാബി ചോദിച്ചല്ലോ, എൻ്റെ ഭാര്യ ഹജ്ജിന് പോവാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്, ഞാനാണെങ്കിൽ യുദ്ധത്തിന് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, നീ യുദ്ധത്തിന് രജിസ്റ്റർ ചെയ്ത് ഒഴിവാക്കിയിട്ട് നീ ഭാര്യൻ്റെ കൂടെ ഹജ്ജിന് പോകണം എന്നാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, വലാ തുസാഫിർ ഇമ്രാത്തുൻ ഇല്ലാ മാ ഹാദു മഹറം. രക്തബന്ധമുള്ള ആളുകളില്ലാതെ ഒരു സ്ത്രീയും അവരുടെ അവർ യാത്ര പോവാൻ പാടില്ല, വിദൂര യാത്ര പോവാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഇന്ന് നടക്കുന്ന മിക്ക സ്ത്രീ പീഡനങ്ങളുടെയും കാരണം ഈ രൂപത്തിൽ രൂപത്തിലുള്ള പ്രവർത്തനം, ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ഈ രൂപത്തിൽ സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളും പീഡനങ്ങളുമാണ് നമ്മൾ ഇന്ന് പത്രങ്ങളിലൊക്കെ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മളായിട്ട് സൃഷ്ടിക്കാതിരിക്കുകയാണ്, സൃഷ്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സാഹചര്യങ്ങളാണ് മനുഷ്യനെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലേ? ഇന്ന് പുരുഷന്മാർ വീട്ടിലിരിക്കുകയും സ്ത്രീകൾക്ക് നമ്മൾ കാശ് കൊടുത്ത് പർച്ചേസിങ്ങിനൊക്കെ അവരെ വീട്ടിൻ്റെ പുറത്തേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ ഇന്ന് ആശ്രമങ്ങളുടെ ആശ്രമങ്ങളിലും ആൾദൈവങ്ങളുടെ അടുത്തേക്കും ഔലിയാക്കളുടെ അടുത്തേക്കും മതപുരോഹിതന്മാരുടെ അടുത്തേക്കും ഒക്കെ ചികിത്സാർത്ഥവും മറ്റും പുറപ്പെടുകയും അവിടെ അവരുടെ റൂമുകളിൽ ഒറ്റപ്പെടുകയും അങ്ങനെ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീയും പുരുഷനും ഒറ്റക്കാവുക എന്നുള്ളത് ഇസ്ലാമിക ദൃഷ്ടിയാ വലിയ തെറ്റായിട്ടാണ് നമുക്ക് തെറ്റായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. യൂസുഫ് നബിയുടെ ചരിത്രം നമുക്കറിയാം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിലെ ഭക്ഷ്യമന്ത്രിയായ അസീസിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും യൂസുഫ് നബിയും ഒറ്റക്കായപ്പോൾ ഉണ്ടായ സംഭവം. അപ്പോൾ പിശാച് അവരെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചു. വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അർറആ ബുർഹാന റബ്ബി. വലഖദ് ഹമ്മത് ബിഹി, അസീസ് അസീസിൻ്റെ ഭാര്യ സുലേഖ യൂസുഫ് നബിയിൽ ആഗ്രഹം പ്രകടിപ്പിച്ചു. വഹമ്മ ബിയ, ഒരു ഒരു ഘട്ടത്തിൽ യൂസുഫ് നബിക്കും ആഗ്രഹമുണ്ടായി. ലോല അർറആ ബുർഹാൻ റബ്ബി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം അദ്ദേഹം കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹവും അതിൽ തെറ്റിൽ പെട്ടുപോകുമായിരുന്നു. അള്ളാഹുവേയും ആ ദൃഷ്ടാന്തങ്ങളെയും കുറിച്ച് ഓർത്ത് ചിന്തിച്ച് അദ്ദേഹം ആ തെറ്റിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ് ചരിത്ര സംഭവം. അപ്പം മനുഷ്യൻ്റെ സഹജമായ ഒരു വികാരമാണ് അദ്ദേഹത്തിന് ആ സന്ദർഭത്തിലുണ്ടായത്. പിന്നെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അദ്ദേഹം പിന്മാറുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് സൂറത്ത് യൂസുഫിൽ എടുത്ത് കാ എടുത്തു കൊടുക്കുന്നുണ്ട് അള്ളാഹു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബി. എൻ്റെ ശരീരത്തെ എൻ്റെ എന്നെ ഞാൻ പരിശുദ്ധനാക്കുന്നില്ല, നിരപരാധിയാക്കുന്നില്ല, ഞാൻ പൂർണ്ണമായും പരിശുദ്ധനാണ്, ഒരു തെറ്റും ചെയ്യില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം മനുഷ്യൻ്റെ ശരീരമെന്ന് പറഞ്ഞാൽ തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാകുന്നു. മനുഷ്യൻ്റെ ഇച്ഛകൾ, ആഗ്രഹങ്ങൾ മനുഷ്യനെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇല്ലാമാ റഹിമ റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കാരുണ്യം ലഭിച്ചവർ ഒഴികെ. ഇന്ന റബ്ബി ഗഫൂറുർ റഹീം, അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്നത് നമ്മൾ പ്രത്യേകമായി സൂക്ഷിക്കണം. ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒറ്റക്കാകുക. പ്രത്യേകിച്ചും കൂട്ടുകുടുംബങ്ങളിൽ താമസിക്കുമ്പോൾ, ജ്യേഷ്ഠനും അനുജനും അവൻ്റെ ഭാര്യയും മക്കളൊക്കെ വീട്ടിൽ താമസിക്കുമ്പോൾ ജ്യേഷ്ഠനും അനുജൻ്റെ ഭാര്യയും ഒറ്റക്കാവുന്ന സന്ദർഭം ഉണ്ടാവരുത്. അനുജനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും ഒറ്റക്കാവുന്ന സന്ദർഭം ഉണ്ടാവരുത്. അവർ ദൂ മഹറമല്ല. അപ്പോൾ അവർ പരസ്പരം അവരെ ഒഴിവാക്കിയാൽ വിവാഹം കഴിക്കാൻ കഴിയുന്ന പറ്റുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളുണ്ടായാൽ അവിടെ അനാശാസ്യ പ്രവർത്തനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇസ്ലാം പറയുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യങ്ങളിൽ വിശ്വാസികളായ ആളുകൾ ചെയ്യേണ്ടത് തെറ്റിന് മുതിരാതെ യൂസുഫ് നബി ചെയ്ത മാതിരി സദാചാരം മുറുകെ പിടിച്ച് ധർമ്മനിഷ്ഠ പാലിച്ച് അള്ളാഹുവെ ഭയപ്പെട്ട് ജീവിക്കുക. അങ്ങനെ ജീവിക്കാൻ ധൈര്യം കാണിക്കുന്നവന് അവൻ്റെ തഖ്വക്ക്, അവൻ്റെ ഈമാനിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം നാളെ പരലോകത്ത് മനുഷ്യരെല്ലാവരും തന്നെ അത്യുഷ്ണത്തിൽ പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ തണൽ, അള്ളാഹുവിൻ്റെ എ സിയുടെ കൂളിംഗ് ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകളിൽ പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗം സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. ഏഴ് വിഭാഗം ആളുകളെ അള്ളാഹു അവൻ്റെ തണൽ കൊണ്ട് പരലോകത്ത് സംരക്ഷിക്കുന്നതാണ്. അന്ന് അള്ളാഹുവിൻ്റെ തണലല്ലാതെ മറ്റൊരു തണലും അവിടെയില്ല. ആ ഏഴ് വിഭാഗം ആളുകളിൽ റസൂൽ എണ്ണി പറയുന്ന ഒരു വിഭാഗം റജുലുൻ ദഅതുഹു ഇംറാത്തുൻ ദാത്ത മൻസിബിൻ വജമാൽ, വളരെ അഴകുള്ളതും വളരെയധികം തറവാടും ഉന്നതിയുമുള്ളതായ ഒരു സ്ത്രീ ഒരു മനുഷ്യനെ അനാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ ഫഖാല, അവൻ പറഞ്ഞു, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. മറ്റാരും കാണുകയില്ല എങ്കിലും അതിനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും ഉണ്ട് എങ്കിലും എല്ലാം കാണുന്ന എല്ലാം അറിയുന്ന പടച്ചവനെ ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കുക വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ ആയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള അള്ളാഹിനെക്കുറിച്ചുള്ള ഈ ഭയവും ചിന്തയുമാണ് നമ്മുടെ യുവാക്കളിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈ ലൈംഗിക വികാരത്തെ അള്ളാഹുവിൻ്റെ ചിന്തയാകുന്ന വിവേകം കൊണ്ട് നിയന്ത്രിച്ച് നിർത്താൻ നമുക്ക് സാധിക്കണം. ഇമാം നവവി അദ്ദേഹത്തിൻ്റെ അദ്കിയ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, അത് തഖ്വല്ലിലാഹു മദാറു കുല്ലു സആദത്തിൻ വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായിലാ. അള്ളാഹുവിനോടുള്ള തഖ്വയും ഭക്തിയുമാണ്, ആ ഭയമാണ് എല്ലാ സൗഭാഗ്യത്തിൻ്റെയും അടിസ്ഥാന കേന്ദ്രം. അതാണ് അതിൻ്റെ അടിസ്ഥാനം, അതാണ് പടച്ചവനെ ഭയപ്പെടുക, അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളത്. വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായില, എല്ലാ തിന്മകളുടെയും തലവൻ ആരാണ്? ഇച്ഛകളെ പിൻപറ്റുക, സ്വന്തം ഇഷ്ടങ്ങളുടെ അനുസരിച്ച് ജീവിക്കുക, നിയമങ്ങളും ഒന്നും പാലിക്കാതിരിക്കുക എന്നുള്ളതാണ് തിന്മകളുടെ തിന്മകളുണ്ടാവാനുള്ള കാരണം. അപ്പോൾ അള്ളാഹുവെക്കുറിച്ചുള്ള ഈ ഭയം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കി കൊടുക്കുക, ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. അന്യപുരുഷന്മാർക്ക് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കാൻ അനുവാദം കൊടുക്കരുത്. നമ്മുടെ പെൺമക്കൾ അന്യപുരുഷന്മാരുമായി ഒറ്റക്കാവുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കരുത്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നമ്മൾ അനുസരിച്ചാൽ അത് ഇഹലോകത്തും പരലോകത്തും നമുക്ക് വിജയമാണ്. ഇഹലോകത്ത് നല്ല സംതൃപ്തമായ ഒരു ജീവിതം നയിക്കാം, പരലോകത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാം. വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ശല്ലാഹ വയത്തഖിഹി ഫഉലൈക ഹുമുൽ ഫായിസൂൻ. ആരാണ് അള്ളാഹുവിനെ അനുസരിക്കുകയും അള്ളാഹുവിൻ്റെ ദൂതൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യാൻ തയ്യാറാകുന്നത്, വയഖ്ശല്ലാഹ അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുന്നത് ആരാണ് എങ്കിൽ, വയത്തഖിഹി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്യു ചെയ്യാൻ തയ്യാറുള്ളവൻ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഫഉലായിക ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയം വരിച്ചവർ എന്നുള്ളതാണ്. അപ്പോൾ അത്തരം വിജയം വരിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ നമ്മൾ ഏവരും പരിശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അബദ്ധങ്ങൾ, പാകപ്പിഴവുകൾ റബ്ബ് തആല നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. നമ്മൾ ചെയ്ത എല്ലാ സർക്കർമ്മ സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.